താറാവിറച്ചി ഇഷ്ടമാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
എന്നാൽ കുറച്ച് ദിവസം ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം പക്ഷിപ്പനി കാരണം താറാവിനെ കൂട്ടത്തോടെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ആ വാർത്തയിലേക്കൊന്ന് പോയിട്ട് വരാം. ഓക്കെ, ആലപ്പുഴയിൽ നിന്നും എസ് ശ്രീജിത്താണ് നമുക്കൊപ്പം ചേരുന്നത്. ആലപ്പുഴയിൽ ആർ ശ്രീജിത്ത് ചേരുന്നു. ആലപ്പുഴയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച പ്രദേശങ്ങളുടെ ഒരു കിലോമീറ്റർ പരിധിയിലെ താറാവുകളെ കൊന്നൊടുക്കും എന്നാണ് ഇപ്പോൾ ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. കള്ളിംഗ് നടപടികൾ നടത്താനാണ് തീരുമാനം. പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പ്രദേശത്ത് താറാവിന്റെ മാംസം, മുട്ട എന്നിവയുടെ വിൽപ്പനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും ജില്ലാ ഭരണകൂടം തീരുമാനിച്ചു. ആർ ശ്രീജിത്ത് ചേരുന്നു. ആ ശ്രീജിത്ത്, പക്ഷിപ്പനി വാർത്ത വളരെ ജാഗ്രതയിലാണ് എന്ന് തോന്നുന്നു Alappuzha. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ ശ്രീജിത്ത്?
Arun, good morning. പക്ഷിപ്പനി സംബന്ധിച്ച് രോഗബാധ സ്ഥിരീകരിച്ചതോടെ ആലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രോഗം റിപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം ജാഗ്രതയിലാണ്. ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത് എടത്വ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ വരമ്പിനകം പാടശേഖരത്താണ്. ഈ കർഷകൻ കൊച്ചുമോൻ ചേട്ടൻ ഇപ്പോൾ നമ്മളൊപ്പം ഉണ്ട്. ചേട്ടന്റെ താറാവിലാണ് ആദ്യം ഈ രോഗബാധ കാണുന്നത്. എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത്?
ഇത് ചൂടിൻ്റെ കൊണ്ട്, ചൂട് സംബന്ധിച്ചുണ്ടായതാന്ന് തോന്നുന്നു. അതിലല്ലാതെ വേറെ ഒന്നും പ്രശ്നമില്ല, കിടന്ന താറാവായിരുന്നു. ചൂടിലുണ്ടായതാ സംഭവം എന്നാ നമ്മുടെ സംശയം.
ഈ പിന്നെ എത്ര ദിവസം മുമ്പാണ് ഇത് ദൃശ്യമായ ആദ്യം നമ്മൾ ഈ താറാവുകൾ മയങ്ങി നിൽക്കുന്നത്?
മൂന്നാലഞ്ച് ദിവസമായുള്ളൂ, അതേ കൂടുതലൊന്നും ആയില്ല.
ഈ ചേട്ടന് മാത്രം എത്ര താറാവുകളുണ്ട് ഇവിടെ?
എനിക്ക് ഏഴായിരത്തഞ്ഞൂറ് താറാവ് കുഞ്ഞുണ്ട്. ഇത് ഇതുണ്ട്.
ഈ ഏഴായിരത്തും നമുക്ക് നഷ്ടമാവും അല്ലേ?
അഞ്ഞൂറ് നഷ്ടമാവും. ഇല്ലായ്മക്കാരനാ നമ്മൾ. ഇതോ ഇതാ ഉള്ളത് നമ്മുടെ ജീവിതമാർഗം. ഇതിലാണ്,
ഈ അതിപ്പം വേറെ ഈ പ്രദേശത്ത് മറ്റു കർഷകരിലെ താറാവുകൾക്ക് ഈ രോഗബാധ ഉണ്ടോ?
ഒന്നുമില്ല.
പക്ഷേ ഈ പ്രോട്ടോകോൾ അനുസരിച്ച് എല്ലാം ഈ കളി നടത്തുകയും ചെയ്യണം അല്ലേ?
ആ ഇതിലാ നമ്മുടെ ജീവിതം ഇതിലായിരുന്നു. നമ്മുടെ താറാവിന് മാത്രമേ മറ്റേ മറ്റേ താറാവ് കുറവായിരുന്നു ഒന്നാമത്.
ആ സീസണൊക്കെ കഴിഞ്ഞുണ്ടല്ലോ.
സീസൺ കഴിഞ്ഞ എല്ലാ താറാവ് കുറവാണ് പൊതുവെ. പിന്നെ ഇപ്പം നമുക്ക് സംഭവിച്ചു പോയി, എന്നാന്ന് ആർക്കറിയാം. ഇതിൻ്റെ കാലാവസ്ഥയുടെ പ്രശ്നമാണെന്നാണ് നമ്മുടെ ഇത്.
അരുൺ, കാലാവസ്ഥ ഈ ചൂട് കൂടുന്നതാണ് ഈ താറാവുകൾക്ക് രോഗബാധ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണമായി ഈ കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എടത്വ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ വരമ്പിനകം പാടശേഖരം കൂടാതെ ചെറുതന പഞ്ചായത്തിലെ മൂന്നാം വാർഡിലും ഈ താറാവുകൾക്ക് രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പ്രദേശങ്ങളിലായി മൊത്തം Alappuzha ജില്ലയിൽ പത്ത് കർഷകരുടെ താറാവുകൾക്കാണ് ഈ പക്ഷിപ്പനി ബാധിച്ചിരിക്കുന്നത്. ഏതാണ്ട് പത്തിരുപത്തയ്യായിരത്തിലധികം താറാവുകളെ ഈ രോഗബാധ ഉണ്ടായ സ്ഥലങ്ങളിലെ ഒരു കിലോമീറ്റർ പരിധിയിൽ മാത്രം കൊന്നെടുക്കേണ്ടി വരും. മാത്രമല്ല, ഈ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്താൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് ഈ പ്രദേശത്ത് ഈ താറാവ് അല്ലെങ്കിൽ കോഴി, വളർത്തു പക്ഷികളുടെ വിൽപ്പന, അതോടൊപ്പം തന്നെ മുട്ട, മാംസം തുടങ്ങിയവയുടെ വിൽപ്പന എല്ലാം നിയന്ത്രിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നിയന്ത്രിച്ചുകൊണ്ടുള്ള തീരുമാനം ഇന്നലെ തന്നെ കളക്ടറുടെ അധ്യക്ഷതയിൽ നടന്ന ഉന്നതതല യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷിപ്പനി ഈ ഈസ്റ്റർ, വിഷു, പെരുന്നാൾ സീസൺ കഴിഞ്ഞ ശേഷമാണ് ഈ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊണ്ട് കർഷകർക്ക് വലിയ തോതിൽ നഷ്ടമില്ല. എന്നാൽ അടുത്ത സീസൺ ലക്ഷ്യമാക്കി വളർത്തുന്ന താറാവിന്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ പലയിടത്തും ഈ ഫാമുകളിലും ആളുകൾ വളരെ ഈ താറാവ് വളർത്തുകാരുടെ കയ്യിലുമുള്ളത്. അങ്ങനെ ഇപ്പോൾ നമ്മോട് സംസാരിച്ച ഈ കൊടപ്പുന്നിയിലെ കൊച്ചുമോൻ ചേട്ടന് മാത്രം തന്നെ ഏഴായിരത്തി അഞ്ഞൂറോളം താറാവുകളുണ്ട്. അപ്പൊ അങ്ങനെ നഷ്ടം ആളുകൾക്ക് വലുതാണ്. സാധാരണ മൃഗസംരക്ഷണ വകുപ്പ് ഇത് ഒരു താറാവിന് ഇത്തരത്തിൽ കള്ളിങ് നടത്തുന്ന താറാവിന് ഇരുന്നൂറ് രൂപ വരെയാണ് നഷ്ടപരിഹാരം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർക്ക് അവർക്ക് പര്യാപ്തമായൊരു ഒരു തുക ലഭിക്കില്ല എന്ന പരാതി നേരത്തെ മുതലുണ്ട്. എങ്കിലും താരതമ്യേന മെച്ചപ്പെട്ട തുക നൽകുന്നുവെന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് അവകാശപ്പെടുന്നത്.
ഓക്കെ, thank you. ആ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഏഴായിരത്തി അഞ്ഞൂറ് താറാ കുഞ്ഞുങ്ങളുള്ള കർഷകനായ ഏഴായിരത്തി അഞ്ഞൂറ് നഷ്ടപ്പെടും ഇന്നത്തെ ദിവസം. ഇരുന്നൂറ് രൂപ വീതം കൊടുക്കുന്നുണ്ട് എന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് പറയുന്നത്. പക്ഷേ ചൂട് കൂടുന്നത് കൊണ്ടാണ് അത്രേ. അപ്പോൾ ശ്രീ